ഹായ് കൂട്ടുകാർ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ കുറഞ്ഞ റേറ്റിനുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റത്തെ പ്ലാന്റ് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്, നാല് മണിപ്പൂവിൻ്റെ ആണ് കേട്ടോ. ഇതൊരു ഏതാണ്ട് ഒരു ഓറഞ്ച് കളർ ഷെയ്ഡിലുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ ഇതിനുള്ളത്. ഇതിൻ്റെ ഇപ്പോഴത്തുള്ള പ്ലാന്റ് സൈസ് ഇതാണ്. അവൈലബിൾ ആയിട്ടുള്ള സൈസൊക്കെയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഒരു അപ്രോക്സിമേറ്റ് സൈസ് എല്ലാത്തിൻ്റെയും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഫ്ലവറിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. എല്ലാത്തിലും മുട്ട് വന്ന പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ ഡാർക്ക് പിങ്ക് കളറിലെ ചില പ്ലാന്റ്സ് ഇപ്പം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. മാക്സിമം വിളിക്കാതിരിക്കുക, എല്ലാവരും ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. എപ്പോഴും പറയണതാണ്, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. അത് അപ്രോക്സിമേറ്റ് പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. സൈസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒട്ടുമിക്കതിൻ്റെയും എടുത്തെടുത്ത് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് സൈസും. നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ഒരൊറ്റ പോട്ടിൽ തന്നെ ആയിട്ട് ഒരൊറ്റ കവറിലായിട്ട് നമ്മൾ പല പല പ്ലാന്റ്സ് വെച്ചാണ് പ്രൊപ്പഗേറ്റ് ചെയ്യണത്. അതിൻ്റെ മിനിമം സൈസാണ് ദേ ഈ കാണിച്ചേക്കണേ കേട്ടോ. പിന്നെ ചിലതൊക്കെ ഇതിലും വലുതാണ്, ഇത് കണ്ടോ. ഇതെല്ലാനും ഒരുമിച്ച് പ്രൊപ്പഗേഷൻ വെച്ചതാണ്. ഒട്ടുമിക്ക അപ്രോക്സിമേറ്റ് സൈസ് പ്ലാന്റ്സ് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലവർ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. ഫ്ലവറിൻ്റെ കളർ ഏതാണെന്നൊക്കെ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. പിന്നെ ഒരുപാട് പ്ലാന്റ്സ് ഇല്ല, കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ ഉള്ളത്. അടുത്ത് നമ്മൾ ഈ ഒരു സാൻസവേരിയ ആണ്. ഈ സാൻസവേരിയയുടെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഇത് മിനിമം സൈസാണ് ഇപ്പോൾ ഈ കാണിച്ചു തരുന്നത്. ഇത് അല്ലാതെ കുറച്ച് വലിയ പ്ലാന്റ്സ് കൂടി ഇനി ഇരിപ്പുണ്ട്. സാൻസവേരിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ. അത് കൃത്യമായിട്ട് സൈസും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ സിലിണ്ട്രിക്കലായിട്ടുള്ള സാൻസവേരിയ ആണ്. കണ്ടോ, ചെറുതല്ല കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഇത് കണ്ടോ, പോട്ടിൽ ഇതുപോലെ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ചെറിയ പോട്ടിലാണ് വെക്കണേന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു സൈസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. വലിയ പോട്ടിൽ വെച്ചാൽ അത് നല്ലോണം വലിപ്പം വെച്ചും പോകുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സ് ആവശ്യമുള്ളൊരു സ്ക്രീൻഷോട്ട് അയക്കുക. അടുത്തത് നമ്മളുടെ ഡക്ക് ഫീറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. ഡക്ക് ഫീറ്റിൻ്റെ മെച്യൂർഡായിട്ടുള്ള ലീഫാണ് കേട്ടോ ഏകദേശം ഇങ്ങനെ വരുന്നത്. ഡക്ക് ഫീറ്റ് പ്ലാന്റിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ കൊടുക്കുന്ന സൈസ് നമ്മൾ കാണിച്ചു തരാം. പിന്നെ അതുപോലെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. നമ്മുടെ ബിഗോണിയ വൈൻ ഉണ്ടല്ലോ, വൈൻ ബിഗോണിയയുടെ പ്ലാന്റ് അവൈലബിൾ ആണ്. അതിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ആഡ് ആക്കാത്തത്. ഡക്ക് ഫീറ്റിൻ്റെ ദേ ഈ സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കാനുള്ളത്. വൈൻ ബിഗോണിയുടെ ഞാൻ ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ ആ പ്ലാന്റ് കൊടുക്കണത്. ഇതിൻ്റെ സൈസ് എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കണം കേട്ടോ.
ദേ ഇതും പിന്നെ ദേ വേറെ ഇതെല്ലാം നമ്മൾ വെച്ചിട്ട് അത്യാവശ്യം റൂട്ടൊക്കെ വന്നത് ഈ ആ മുകളിലത്തെ രണ്ട് ലീഫൊക്കെ ഈ സമയത്ത് വന്നതാണ്. കാരണം താഴത്തെ കളർ ചേഞ്ച് കണ്ടാൽ മനസ്സിലാവുമല്ലോ, അത് കഴിഞ്ഞതിന് ശേഷം വന്ന ലീഫാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ കുറച്ച് പ്ലാന്റാണ് ഇനിയുള്ളത്. പത്ത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. നല്ലൊരു ലീഫി പ്ലാന്റാണ് കേട്ടോ. വെയിലത്ത് വെക്കുമ്പോഴും നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്, തണലത്ത് വെക്കുമ്പോഴും നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് വെയിലത്ത് വെക്കാൻ പറ്റിയ പ്ലാന്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. പിന്നെ ഇതിനകത്ത് റെഡ് കളറിൽ നല്ല രസമുള്ള ഫ്ലവറും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത നമ്മളുടെ ബീച്ച് സ്പൈഡർ ലില്ലിയുടെ വെരിഗേറ്റഡ് ടൈപ്പിൽ പ്ലാന്റ് ആണ് കേട്ടോ. ദേ ഇതാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. ഇതുണ്ടോ, ഇതിൻ്റെ താഴെ ചെറിയൊരു എന്താണ് ഉള്ളി പോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് പ്ലാന്റ് ഇങ്ങനെ ഉണ്ടായി വരുന്നത്. ഇതിൻ്റെ ഫ്ലവർ വൈറ്റ് കളറിലെ ഫ്ലവർ തന്നെയാണ്. ബീച്ച് സ്പൈഡർ ലില്ലിയുടെ നോർമലായിട്ടുള്ള ഫ്ലവർ തന്നെയാണ്. ഫ്ലവർ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇതിൻ്റെ ഗ്രീൻ വെറൈറ്റി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണിത്. വെരിഗേറ്റഡ് പ്ലാന്റ് നമ്മളുടെ കയ്യിൽ അവൈ അവൈലബിൾ ആണ് കേട്ടോ. ഈ വെരിഗേറ്റഡ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ. ഇത് നിങ്ങൾ അന്വേഷിച്ചാൽ തന്നെ മനസ്സിലാകും, നാൽപ്പത് രൂപയ്ക്ക് ഈ പ്ലാന്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം വാങ്ങിച്ചപ്പോൾ ഇത് ഈ ഒരു വലിയ പോട്ടിലാണ് വാങ്ങിച്ചത്. അന്ന് തന്നെ നല്ല റേറ്റ് ആയൊരു പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ അടുത്തത് ദേ അന്ന് നമ്മുടെ കുറച്ച് അഞ്ച് രൂപയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതാണ് ആദ്യത്തെ അഞ്ച് രൂപ പ്ലാന്റ് വരുന്നത്. ഇത് നമ്മൾ ഇടാറുമുണ്ട്, അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും സെയിലാവാറുള്ള പ്ലാന്റുമാണ്. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റാറുണ്ട്. അതുമാണ് ഏറ്റവും വലിയ ഗുണം. ബോർഡറായിട്ടൊക്കെ വെക്കാനായിട്ട് നല്ല രസമുള്ളൊരു പ്ലാന്റാണ്. എനിക്കൊന്ന് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല ഷെയ്ഡ് കിട്ടും. ഇനി അടുത്തത് നമ്മുടെ ബോർഡർ പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ ഉണ്ട് വെരിഗേഷൻസ് ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ തണ്ട് നല്ല ഗ്രീൻ കളറാട്ടോ. നേരത്തെ കാണിച്ച പ്ലാന്റ് അല്ല കേട്ടോ, ഇത് വേറെ പ്ലാന്റാണ്. ബോർഡർ പ്ലാന്റ് എന്ന് തന്നെയാണ് പറയണത്. ഇതിന് ലൈറ്റ് ഗ്രീൻ കളർ, വൈറ്റ് ആ കളർ വെരിഗേഷൻസ് ഒക്കെ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് ആയിരിക്കും കൊടുക്കണത്. സിംഗിൾ പ്ലാന്റ് നമ്മൾ കൊടുക്കണതും അഞ്ച് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസാണ് ഈ കാണിച്ചു തരണത്. അഞ്ച് രൂപയ്ക്ക് തന്നെയാണ് ഈ ഒരു പ്ലാന്റും കൊടുക്കണത്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റാണ് കേട്ടോ കൊടുക്കാനുള്ളത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മുടെ സ്ട്രൊമാന്ത, ട്രൈ കളർ സ്ട്രൊമാന്തയുടെ ഗ്രീൻ കളർ വെറൈറ്റിയാണ്. ഇതിൻ്റെ ബാക്കിൽ ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ്, മുകളിൽ ഗ്രീൻ ലീഫായിട്ടുള്ളതാണ്. ഇത് ശരിക്കും ട്രൈ കളർ സ്ട്രൊമാന്ത തന്നെയായിരുന്നു. നമ്മൾ തണലത്ത് വെച്ച് അല്ല ഷെയ്ഡ് മാറിക്കഴിഞ്ഞപ്പോൾ ഇതിനൊരു ഷെയ്ഡ് വേണമല്ലോ, ഭയങ്കര തണലത്തായി കഴിഞ്ഞപ്പോൾ ആ ഒരു വൈറ്റ് കളർ പോയിട്ട് ഫുള്ള് ഗ്രീൻ ആയതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഈ സൈസുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഷെയ്ഡ് ചിലപ്പോൾ മാറി വരെയൊക്കെ ചെയ്യും കേട്ടോ. അടുത്തത് ഈ ഒരു സക്കുലൻ വെറൈറ്റിയിലുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഇതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസ് ഇതാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നാല് പ്ലാന്റ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനകത്ത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെയാണ് കൊടുക്കുന്ന സൈസ് വരുന്നത്. ഇത് ഒരു ഷെയ്ഡിൽ വെക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്. ഒരു വെള്ളം ഒരു ഒരുപാട് ഒഴിക്കാതിരിക്കുക. സക്കുലൻസ് ഒക്കെ പോലെ തന്നെ വെള്ളം ഒരുപാട് ഒഴിച്ച് കഴിഞ്ഞാൽ ചീഞ്ഞു പോകും. ഇതിൻ്റെ ഫ്ലവർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്തത് നമ്മുടെ ഈ ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ്. ഗ്രീൻ കളർ എപ്പീഷ്യ ആണ് കേട്ടോ. ഇതാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. പത്ത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെയാണ് കേട്ടോ അപ്രോക്സിമേറ്റ് സൈസ്. ഗ്രീൻ കളറിലെ എപ്പീഷ്യയാണ്. അടുത്ത് നമ്മളുടെ പിങ്ക് ഫ്ലവർ വരുന്ന എപ്പീഷ്യയാണ് കേട്ടോ. അതാണ് പിങ്ക് ഫ്ലവർ വരുന്ന എപ്പീഷ്യ. ഇതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത് ഇത്രയൊക്കെയാണ്. ഈ സൈസ് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ കാണിച്ച ഗ്രീൻ കളറിൻ്റെ ആ ഒരു സൈസ് തന്നെയായിരിക്കും കേട്ടോ ഇതിനും വരുന്നത്. നല്ല ഭംഗിയുള്ള പിങ്ക് കളർ എപ്പീഷ്യയാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ ലോണായിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഒരുപാട് എപ്പീഷ്യ പ്ലാന്റ്സ് ഒക്കെ. അപ്പോൾ ഈ കുറേ ഫ്ലവർ ഉണ്ടായിരിക്കണ നല്ല ഭംഗിയാണ്. അടുത്ത് നമ്മളുടെ യെല്ലോ കളറിലെ ഹെലിക്കോണിയ പ്ലാന്റ് ആണ് കേട്ടോ. യെല്ലോ കളറിലെ ഹെലിക്കോണിയാണിത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഇപ്പം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ചെറിയ നമുക്ക് അയക്കാൻ പറ്റിയ സൈസ് പ്ലാന്റ് ഉണ്ട്. അപ്പം ഇത് സാധാരണ ഹെലിക്കോണിയ പ്ലാന്റ് എടുക്കുന്നവർ അഞ്ച് പ്ലാന്റും പത്ത് പ്ലാന്റൊക്കെ എങ്ങനെ വെച്ചിട്ടാണ് എടുക്കാറുള്ളത്. അപ്പം അങ്ങനെ കുറച്ച് പ്ലാന്റ്സ് ഇപ്പം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്ത്. കൂടാണ്ട് ഇതിൻ്റെ ഓറഞ്ചും പിന്നെ റെഡും യെല്ലോ ഷെയ്ഡിലുള്ള പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഫ്ലവർ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അടുത്തത് എപ്പീഷ്യ പ്ലാന്റ് ആണ്. ഇത് ഈ ഒരു എപ്പീഷ്യ ആണ് കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ലോണായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. ആ ലോൺ ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തേക്കണതിൽ ഏറ്റവും കൂടുതൽ പടർന്നു പോയിട്ടുള്ളത് ഈ ഒരു എപ്പീഷ്യയാണ് കേട്ടോ. ഇതിനകത്ത് നല്ല റെഡ് കളർ ഫ്ലവറാണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ്. ഇപ്പോൾ കുറേ സ്ഥലമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗി. നമുക്ക് സ്ഥലപരിമിതി ഉണ്ട് എങ്കിലും ഇത് ആ ഭംഗിയിൽ നല്ല രസമായിട്ട് നിൽക്കും. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് എന്തോരം മഴ അതിനകത്തേക്ക് വീണാലും ചീഞ്ഞ് പോകാറില്ല കേട്ടോ. അപ്പോൾ ഈ എപ്പീഷ്യ പ്ലാന്റ് പത്ത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു എപ്പീഷ്യയാണ്. ദേ ഇത് കണ്ടോ, ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ വെയിൻ പോർഷൻ്റെ അവിടെ ഒരു പർപ്പിൾ കളറാണ് കേട്ടോ വരുന്നത്. ഇതിപ്പം ഞാൻ രാവിലെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഷെയ്ഡ് മനസ്സിലാവുന്നുണ്ടോ എനിക്കറിയില്ല. ഇത് കണ്ടോ, ആ ഒരു വെയിൻ പോർഷൻ്റെ അവിടെ നല്ല പർപ്പിൾ കളറാണ്. ഇത് ഈ സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും കേട്ടോ കൊടുക്കണത്. ഇതിനകത്തൊക്കെ ഏകദേശം മനസ്സിലാവുന്നുണ്ട്. നല്ല ഷെയ്ഡിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ ഇത് നല്ല രസമായിട്ട് ആ ഒരു ഷെയ്ഡ് വരും. നമുക്കൊരു ബ്രോൺസ് ഒരു ഇതുപോലെ തോന്നും ഇതിൻ്റെ ഷെയ്ഡൊക്കെ വരുമ്പോൾ. അപ്പം ഈ പ്ലാന്റ് നമ്മൾ ഇത്തവണ കൊടുക്കണത് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് നമ്മൾ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ കുറേ പേര്, നമ്മൾ സ്റ്റാറ്റസ് ഒക്കെ ഇടുമ്പോൾ വീട്ടിലെ പ്ലാന്റ്സ് സ്റ്റാറ്റസ് ഇടുമ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഈ പ്ലാന്റിൻ്റെ റേറ്റ് എത്രയാണെന്ന്. അപ്പോൾ കലേഡി ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു. അപ്പോൾ അതിൽ ഈ ഇപ്പം കാണിക്കുന്ന പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഈ ഒരു കലേഡിയം, ഈ ടൈപ്പ് കലേഡിയം ഒക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരുപാടില്ല, കുറച്ചാണുള്ളത്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഇതൊക്കെ ഒരുപാടുണ്ടാവും എനിക്കറിയാം. പക്ഷേ നമുക്ക് തമിഴ്നാട്ടിൽ നിന്നും പിന്നെ പുറത്തുനിന്ന് കർണാടക, ഡൽഹിയിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഓർഡർ ചെയ്യാറുണ്ട്. അവിടെയൊക്കെ ഇത് കുറവായതുകൊണ്ട് അങ്ങനെയുള്ളവരാണ് കൂടുതലും ചോദിക്കാറുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അടുത്തത് ദേ ഈ ഒരു സിങ്കോണിയം പ്ലാന്റാണ്. നമ്മുടെ ചോക്ലേറ്റ് സിങ്കോണിയാണ് കേട്ടോ. ചോക്ലേറ്റ് സിങ്കോണിയത്തിൻ്റെ സിംഗിൾ പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ആ ഒരു ഷെയ്ഡൊക്കെ നല്ല രസമായിട്ട് ഇപ്പം നിൽപ്പുണ്ട്. മഴക്കാലമൊക്കെ അല്ലേ, അല്ല അപ്പോൾ നമ്മളിത് ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചോണ്ടാണ് കേട്ടോ. അപ്പോൾ വെയിലാണെങ്കിൽ ഇതുപോലെ ഗ്രീനിൽ ഒരു കളർ ചേഞ്ച് പോലെ ഇങ്ങനെ വരും കേട്ടോ. അല്ലെങ്കിൽ നല്ല ചോക്ലേറ്റ് കളറിൽ നിൽക്കുന്ന സിങ്കോണിയാണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. ഈ സിങ്കോണി നമ്മൾ കൊടുക്കുന്നത് പത്ത് രൂപയ്ക്കാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു സിങ്കോണിയാണ്. അപ്പം ഇതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസാണ് കേട്ടോ ഈ കാണിച്ച് തന്നിട്ടുള്ളത്. ദേ ഇതും ഷെയ്ഡിൽ വെക്കുന്നതാണ് കേട്ടോ നല്ല. അപ്പോഴാണ് ആ ഗ്രീൻ ആൻഡ് വൈറ്റ് ഷെയ്ഡ് നല്ലോണം എടുത്ത് കാണും. അടുത്തത് നമ്മൾ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ പലരും ചോദിച്ച വേറൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ രണ്ട് മൂന്ന് പ്ലാന്റ്സ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആ കളർ കയറി വരുന്നുള്ളത്. ഇതൊക്കെയാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെയാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ സെയിൽ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടവർ നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. അപ്പോൾ ഇത് സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.